ഇപ്പം നമ്മൾ ഇടുക്കി ജില്ലയിലെ thodupuzhaക്കടുത്തുള്ള kanajar എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇവിടെ കുറേ ഗ്രാമക്കാഴ്ചകളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് കണ്ടുവരാം. ഇത് kanajar പാലമാണ് കേട്ടോ, thodupuzha moolamattam റോട്ടിലുള്ള. ഇതിൻ്റെ താഴെയായിട്ട് kanajar പുഴയാണ്. kanajar പുഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇടുക്കിയിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദനമൊക്കെ കഴിഞ്ഞ് വരുന്ന വെള്ളമാണിത്. ഇത് മൂവാറ്റുപുഴ ജലസേചന പദ്ധതിയുടെ ഭാഗമായിട്ട് മലങ്കര ഡാമിൽ ഒരു അണക്കെട്ടൊക്കെ ഉണ്ട്, അവിടെ കെട്ടി നിർത്തിയിരിക്കുവാണേ. അത് കൂടുതലും ഈ ജലം ഇവിടെ ഉപയോഗിക്കുന്ന കൃഷിക്കും മറ്റു കാര്യങ്ങൾക്കുമൊക്കെ വേണ്ടിയിട്ടാണ്. അത് ഇടുക്കി മൂലമറ്റമൊക്കെ പോകുന്ന വഴിയാണേ. നമുക്ക് ഇങ്ങോട്ടൊരു വഴിയുണ്ടേ. ഈ വഴിക്ക് ഇങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ പുഴയിലോട്ടൊക്കെ ഇറങ്ങാൻ പറ്റും. നമുക്കൊന്ന് ഇറങ്ങിപ്പോയി നോക്കാം. ഞാൻ വിചാരിച്ച അത്ര എളുപ്പമല്ല കേട്ടോ കേട്ടോ ഇങ്ങോട്ട് വരാനായിട്ടേ. ഈ kanajar പുഴയുടെ അടുത്തേക്ക്. kanajar വരുമ്പോൾ ഇത് kanajar പുഴ, കുറച്ച് താഴെ ചെല്ലുമ്പം കുടയത്തൂർ പുഴ, പിന്നെ മുട്ടം പുഴ, പിന്നെ എന്താ മലങ്കര അണക്കെട്ട്. അങ്ങനെയാണ് ഈ പുഴയുടെ ഒരു ഇത് കേട്ടോ. ഇവിടെ കുറച്ച് പോത്തും കുട്ടന്മാരൊക്കെ നിൽപ്പുണ്ടേ. ഒരെണ്ണേ ഉള്ളൂ പോത്തും കുട്ടൻ, പിന്നെ ഒരു പശുക്കുട്ടിയാ. പിന്നെ ഇവിടെ കുറച്ച് കൊക്കച്ചന്മാരുണ്ട് മീൻ പിടിക്കാതിരിക്കുന്ന. അവന്മാർ പോകുന്ന പോക്കുണ്ട്. ആ അവന്മാർ പറന്നു പോകുന്ന പോക്ക് എന്നാ രസമാന്ന് നോക്കി. ഓക്കേ, പുഴ നല്ല രസമുണ്ടല്ലോ കാണാൻ. ഇപ്പോൾ ഒരു തോർത്തൊക്കെ ഉണ്ട്, അതിൻ്റെ അടുത്തങ്ങ് ചാടായിരുന്നു വെള്ളത്തിലോട്ട്. പക്ഷെ നല്ല ആഴം കാണും ഇവിടെ. മാത്രമല്ല അവിടെയൊക്കെ കടവുകളുണ്ട് കേട്ടോ പുഴയിലോട്ട് ഇറങ്ങാൻ. ആ കൊക്കച്ചന്മാരെല്ലാം കൂടി ഇവിടുന്ന് പോയിട്ട് അവിടെ പോയി സമ്മേളനം കൂടിയിരിക്കുക. നോക്കിയേ, ഒരു കല്ലെടുത്ത് അങ്ങോട്ട് ഇടുവാണെങ്കിൽ അവന്മാരുണ്ടല്ലോ ഒറ്റ പറക്കലങ്ങ് പറക്കുവേ. ഇവിടെ വന്നപ്പോഴേ ചൂട് കാരണം പറ്റുന്നില്ല കേട്ടോ, ഭയങ്കരമായ ചൂടാണേ. നമ്മുടെ ഇടുക്കി ജില്ലയാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, അത്രയും ഭയങ്കരമായിട്ട് ചൂടുണ്ട് ഇവിടെ. പിന്നെ കുറച്ചു നേരം ഇങ്ങനെ നമ്മളിതിൽ ഇങ്ങനെ നടക്കുകയൊക്കെ ആണെങ്കിൽ വിയർക്കാനുമൊക്കെ തുടങ്ങുവേ. ഇപ്പം നമുക്കൊരു രസം കാണാവേ, ഇപ്പോൾ നമുക്കൊരു രസം കാണാവേ. നമ്മളാ കൊക്കച്ചന്മാരുടെ അടുത്തോട്ട് ചെല്ലുവാണേ. അവന്മാരെല്ലാം കൂടെ കൂട്ടമായിട്ടൊരു പറക്കലങ്ങ് പറക്കും. ഇപ്പോൾ ഒരുത്തനൊന്ന് പറന്നാൽ മതി, പൂകാന്ന് പറക്കാൻ തുടങ്ങുവേ. അതാ പറക്കാൻ തുടങ്ങി, പറക്കാൻ തുടങ്ങി, പറക്കാൻ തുടങ്ങി അവന്മാർ. കണ്ടോ ആ കാണുന്നുണ്ടോ? അതിലെ ഒരു റോഡുണ്ട് കേട്ടോ. ആ റോഡ് എങ്ങനെ നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും. ഇവിടെ ഒരുത്തൻ ഇതാ വെള്ളത്തിൽ ഇറങ്ങിയിപ്പോണ്ട്. എന്നെ കണ്ട് ഇവനെ എടുത്ത് ചാടുമോന്ന് അറിയത്തില്ല. എന്നാടാ തീറ്റയും കുടിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ നിൽക്കുക അല്ലേ? സുഖമാണോ? ആ അതാ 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 കയറിട്ട് തട്ടി നമ്മളെ വീഴിക്കുമോ?
ഇവിടെ ഉള്ളവർക്ക് വെള്ളത്തിന് ഒരു ക്ഷാമമല്ല കേട്ടോ. നമ്മുടെ ഇടുക്കിയിൽ നിന്ന് വരുന്ന ആ വെള്ളം ഇടുക്കി ജില്ലയാണ് എങ്കിൽ പോലും ഇവിടെയും നല്ല രീതിയിൽ അവർക്കത് ഓരോ കാര്യത്തിനായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ടേ. അപ്പോൾ ഈ പുഴയോരത്തെ ഇവിടുത്തെ കാഴ്ച കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോകാം കേട്ടോ. അടുത്ത വേറൊരു സ്ഥലമുണ്ട് ഇതിനടുത്ത്, വളരെ പ്രശസ്തമായൊരു സ്ഥലമാണ്. അവിടെ പോയി അവിടുത്തെ കുറേ കാഴ്ചകളൊക്കെ കണ്ടിട്ട് വരാവേ. കാഴ്ചകളെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ഗ്രാമപ്രദേശത്തിലെ ഉള്ള കാഴ്ചകളാണ്. നമ്മൾ ഗ്രാമക്കാഴ്ചകളാണല്ലോ കൂടുതലും. മറ്റുള്ള കാഴ്ചകൾ ഇട്ടാൽ ആൾ ആൾക്കാർക്ക് അധികം താല്പര്യമില്ലല്ലോ. അപ്പോൾ നമുക്ക് അങ്ങനെ തന്നെ പോവാം. ഇനി നമുക്ക് ഈ വഴിക്ക് വേണം പോകാനായിട്ട്. ഈ വഴിക്ക് കുറച്ച് ദൂരം അങ്ങോട്ട് പോകണം കേട്ടോ, നമ്മൾ ഉദ്ദേശിച്ച ഒരു സ്ഥലത്തേക്ക് എത്താനായിട്ട്. അങ്ങനെ നമ്മൾ ഉദ്ദേശിച്ച സ്ഥലത്തെത്തി കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം പിടികിട്ടി കാണുമല്ലോ നമ്മൾ എവിടെയാണ് നിൽക്കുന്നതെന്നല്ലേ. കാഞ്ഞാറ്റിൽ നമ്മൾ അത് ആ വഴിക്കുന്നായിരുന്നു ഇങ്ങോട്ട് വന്നതേ. ഇതാണ് കയ്പ കവല. കയ്പ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകുന്നത് ഇവിടുന്ന് വലത്തോട്ട് കിടക്കുന്ന വഴിക്കാണേ. മോഹൻലാലിൻ്റെ ദൃശ്യം ഒന്ന് രണ്ട് ഇനി മൂന്നാമത്തെ വരുമെന്നാണ് പറയുന്നത് കേട്ടെ. അങ്ങനെയാണ് ഇവിടെ വീണ്ടും ഒരു ഉണർവൊക്കെ ആവും. കയ്പ എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകുന്ന വഴി അതാണേ. ഷൂട്ടിങ്ങുകാരുണ്ടാക്കിയിട്ടൊരു മാടക്കട ഇത് ഇപ്പോഴും ഇതിവിടെ ഉണ്ട് കേട്ടോ. ഇവിടെ ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകൾ കിട്ടുന്ന ഒരു ഗ്രാമപ്രദേശമാണേ കാഞ്ഞാറിനടുത്തുള്ള കൈപ്പക്കവല. താഴെയായിട്ട് ആ ജലാശയമൊക്കെ നമുക്ക് കാണാം. അവിടേക്കൊന്ന് പോയി നോക്കാം. നല്ല വെയിലായതുകൊണ്ട് അവിടെ ചെന്ന് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നറിയില്ല. കൈപ്പക്കവല നമുക്ക് തിരിഞ്ഞൊന്നും നോക്കാം. ഇങ്ങനെ പുഴയിലോട്ടൊന്ന് ഇറങ്ങിയിട്ട് വരാം. ഒരു കുടംപുളി മരമാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇപ്പോഴത്തെ കായൊന്നും ഉണ്ടാകാൻ ചാൻസ് ഇല്ല. ഈ ഒരു ഭാഗത്ത് വെച്ച് ഒരുപാട് മലയാള സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണേ. ഓളവും തീരവും, ദൃശ്യം ഒന്ന് രണ്ട്, പിന്നെ അതിൻ്റെ തമിഴ് തെലുങ്ക് പതിപ്പുകൾ, പിന്നെ ദിലീപിൻ്റെ അതൊക്കെ പടങ്ങൾ, സത്യൻ്റെ പടം, നസീറിൻ്റെ പടം, ജയൻ്റെ പടം, അങ്ങനെ അങ്ങനെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ് ഈ കാഞ്ഞാറിനടുത്തുള്ള, ഇടുക്കി ജില്ലയിൽ കാഞ്ഞാറിനടുത്തുള്ള കയ്പ എന്ന് പറഞ്ഞ ഈ സ്ഥലം. കയ്പ ആൻഡ് കയ്പ കവല. അങ്ങോ ദൂരോട്ടുള്ള കാഴ്ചകൾ. നമ്മൾ ഇതിൻ്റെ അങ്ങേ അറ്റത്താണ് ആദ്യം ഇറങ്ങിയതേ. അവിടെ നിന്നാണ് പിന്നെ ഇങ്ങോട്ട് വന്നത്. ഇപ്പോൾ വെള്ളമൊക്കെ കുറേ കുറവാണ്. വെള്ളം മഴയത്തൊക്കെ ആണെങ്കിൽ ഇങ്ങ് കയറി വരും. ഏതാണ്ട് ഇവിടുത്തുകാർ പറഞ്ഞ കണക്കിനനുസരിച്ച് നൂറ്റി അമ്പതിൽ പരം സിനിമകൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു വലിയ ഗ്രൗണ്ടായിട്ട് കിടക്കുവാണേ. നമുക്കിതിൻ്റെ അങ്ങേ താഴെ ഭാഗത്ത് കൂടെ ഒന്ന് പോയിട്ട് വരാം.
ഇതിൻ്റെ മുകളിലായിട്ട് കാണുന്ന ആ പ്രദേശങ്ങളെല്ലാം vagamon മലനിരകളൊക്കെയാണ്. അതിലേ വഴിയുണ്ട്, ആ വഴിക്കാണ് നമ്മൾ ഇറങ്ങി വന്നേ. വാഗമണിലേക്ക് പോകാൻ വരികയൊക്കെ ചെയ്യുന്നു. ഇപ്പോൾ ആ വഴിക്കൊക്കെ ഇഷ്ടംപോലെ വാഹനങ്ങൾ പോകുന്നുണ്ട്. ആ കാണുന്ന കെട്ടിടത്തിന് മണ്ട സെറ്റ് ഇട്ടിട്ടായിരുന്നു ജോർജ് കുട്ടിയുടെ കേബിൾ ഓഫീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ദൃശ്യം ഒന്നിലും രണ്ടിലുമൊക്കെ. ഈ മാടക്കട ഭയങ്കര ഭംഗിയാണ് കാണാൻ. ദൃശ്യം ഒന്നും രണ്ടും ഒക്കെ എടുത്ത സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കേട്ടോ. കൈപ്പക്കവല. ഇവിടെ ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകളുള്ളൊരു സ്ഥലമാണ്. ഇപ്പം കുറേ ഈ വെയിലത്തോടെ നടന്ന് മടുത്തപ്പം ഇവിടെ ഒരു മരം കണ്ടു. ഈ മരത്തിൻ്റെ ചോട്ടിൽ കയറി ഇങ്ങനെ കുറച്ച് നേരം നിൽക്കാമെന്ന് വെച്ചു. നല്ല തണുപ്പൊക്കെ കിട്ടുമല്ലോ. ഇവിടെ ഈ ഒരു കടയേ ഉള്ളൂ, ആ കാണുന്നൊരു കട കേട്ടോ. പിന്നെ ഒരു തയ്യക്കടയും. അത്യാവശ്യം വെള്ളമൊക്കെ കുടിക്കാൻ അവിടെ പോവാം. ഇവിടുന്ന് മുകളിലോട്ട് ഒത്തിരി വഴി പോകുന്നുണ്ട് കേട്ടോ. Government L P school Kaippa, sub ജില്ല അറക്കുളം പഞ്ചായത്ത് കൂടെ കുരിശുപള്ളി കൈപ്പ. ദൃശ്യത്തിലെ ആ ചായക്കട സെറ്റിട്ടൊക്കെ ഈ ഒരു ഭാഗത്തായിരുന്നേ. ഈ പൈപ്പൊക്കെ കിടക്കുന്നുണ്ട് ഇവിടെ. അതിലെ ഏറ്റവും വലിയ സംഭവമായ പോലീസ് സ്റ്റേഷൻ ഉണ്ടായിരുന്നത് ഇവിടെയായിരുന്നേ. ഇവിടെയായിരുന്നു സെറ്റിട്ട്, ഈ റോഡിന് അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട്. ഇനിയിപ്പോൾ ഇവിടെ മൂന്ന് ദൃശ്യം മൂന്നൊക്കെ വരുവാണെങ്കിൽ വീണ്ടും ഒരു പോലീസ് സ്റ്റേഷൻ സംഭവമൊക്കെ ഉണ്ടാക്കുമായിരിക്കും. ഒരു കപ്പളങ്ങ പറിച്ചങ്ങ് തിന്നാലോ, പഴുത്തില്ലല്ലേ. ഇനി കുറച്ച് റബ്ബർ തോട്ടമാണേ മുന്നോട്ടെ. അവിടെ ഒരു പഴയ വെയിറ്റിംഗ് ഷെഡൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ വഴിക്ക് ബസ് ഇപ്പോൾ ഇല്ലെന്നാണ് പറഞ്ഞേ. പിന്നെ വെയിറ്റിംഗ് ഷെഡ് പണ്ടെങ്ങാനും ബസ് ഉണ്ടായിരുന്നായിരിക്കും അല്ലേ. ഈ ഒരു പറമ്പിലൊക്കെ ജാതിയും തെങ്ങും ഒക്കെ കൂടെ, ജാതിയുണ്ട് തെങ്ങുണ്ട്, പിന്നെ ഏതൊക്കെയോ ഫ്രൂട്ട്സ് തൈകളൊക്കെ അതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു ചെറിയ കവലയൊക്കെ വരുന്നുണ്ടേ. അപ്പം നമുക്ക് അവിടെ ചെന്നിട്ട് എങ്ങോട്ടാ പോകേണ്ടത് നോക്കാം. അത് പുഴ കടന്ന് അക്കരയ്ക്ക് പോകുന്നൊരു വഴിയാണേ. നല്ല ഒരു പഴമയുള്ളൊരു കവല കണ്ടോ. ഇവിടങ്ങളിലൊക്കെ വന്നാൽ നമുക്ക് ഇങ്ങനത്തെ കവലകളൊക്കെ കാണാം. ഇവിടെ നല്ലൊരു വീടൊക്കെ കാണാം. ഇവിടെ നിന്ന് മുന്നോട്ട് ഒരു വഴി പോകുന്നുണ്ടല്ലോ, ആ വഴി എങ്ങോട്ടാ നോക്കാം. ഇവിടെ ഒരു ബോർഡ് കാണാം, വയനക്കാവ് ദേവീക്ഷേത്രം, കുടയത്തൂര്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അത് ഈ വഴിക്കാണ് പോകുന്നത്. റോഡ് മുന്നോട്ട് പോകുന്നുണ്ട്, ആ വഴി അങ്ങോട്ട് പോകുന്നതെന്ന് അറിയത്തില്ല.
നല്ല ലോക്കുകട്ടയൊക്കെ ഇട്ട ഗ്രാമപാതയാണ് കേട്ടോ ഇവിടുന്ന് മുന്നോട്ട്. ആ മലയുടെ അടിവാരത്തിലൊരു സ്കൂള് കണ്ടോ, ഒരു എൽ പി സ്കൂളാന്ന് തോന്നുന്നു കേട്ടോ. ഇത് ഞാൻ ആദ്യം കണ്ടില്ലായിരുന്നേ, ഇപ്പോഴാണ് കണ്ടേ. ഇതെന്താണെന്നറിയാവോ? ഇത് റബ്ബർ ബാൻഡാണ് കേട്ടോ. റബ്ബർ ബാൻഡായിട്ട് ഇങ്ങനെ റബ്ബറിൽ ഇത് ഉണ്ടാക്കിയെടുത്തിട്ട് അതെല്ലാം അരിഞ്ഞിട്ട് അത് അവിടെ വെയിലത്തൊക്കെ ഇട്ടേക്കുന്നുണ്ടോ. അതിൻ്റെ ഒരു ഫാക്ടറിയാണ് ഇവിടെ. ഇവിടെ ഇങ്ങനെ റബ്ബറിൻ്റെയൊക്കെ ഭയങ്കര മണമാണ്. ഫാക്ടറി ഇതിൻ്റെ മുകളിലാണ്. അവിടെ അവനെ കാണിക്കാനായിട്ട് അത്ര ഓക്കെ അല്ല. അതിൻ്റെ അച്ചുകളാണ് ഈ വെച്ചിരിക്കുന്നത് കേട്ടോ. വീണ്ടും നമ്മൾ ഈ പുഴയുടെ വെള്ളക്കെട്ടാണ് മുന്നോട്ട് മുഴുവൻ. ഇനി അതിൻ്റെ നടുക്കൂടെ ഈ റോഡ് ഇങ്ങനെ പോകുന്നത്. റോഡ് അത്രത്തോളം ബെറ്റർ ആയിട്ടുള്ള റോഡൊന്നുമല്ല. ഫ്രണ്ടിലിപ്പോൾ ഒരു അമ്പലമൊക്കെ നമുക്ക് കാണാം. അതാണ് വയനക്കാവ് അമ്പലം. ഇതാണ് വയനക്കാവ് അമ്പലം കേട്ടോ. അതിൻ്റെ ഒരു സൈഡാണിതേ. ഇവിടെ നക്ഷത്രവനം എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അത് ഈ താഴെയാന്ന് തോന്നുന്നു. ഈ അമ്പലത്തിന് ചുറ്റി അങ്ങോട്ടൊക്കെ റോഡുണ്ടേ. ആ ഇല്ല, ഈ വഴി അവിടം വരെ ഉള്ളൂ. അവിടെ കൊണ്ട് ക്ലോസ് ആവുക. ഇവിടെയൊക്കെ ഒരുപാട് സിനിമകൾ ഷൂട്ട് ചെയ്യുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. അങ്ങോട്ടൊക്കെ വഴി പോകുന്നുണ്ടോ? അതുപോലെ അതുകൊണ്ടോ ആ മരങ്ങൾക്കൊക്കെ അപ്പുറത്തായിട്ട് വെള്ളമാണ്. നല്ല വെയിലാണ്. അതുകൊണ്ടാണ് ഞാനൊരു മരത്തിൻ്റെ തണലിൻ്റെ ചോട്ടിൽ നിന്നാണ് ഇത് എടുക്കുന്നത്. ഇവിടുത്തെ വെയിലെന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാവുന്നതിൻ്റെ അപ്പുറത്തെ വെയിലാണ്. വയനക്കാവ് ദേവീക്ഷേത്രം ഈ മതിൽക്കെട്ടിന് അപ്പുറത്താണ് കേട്ടോ. നമുക്ക് അങ്ങോട്ടൊന്നും കയറാനൊന്നും പറ്റത്തില്ല, ഇവിടുന്ന് കാണാം ഇങ്ങനെ. നമ്മൾ ആ വഴിക്ക് നിന്ന് ഇങ്ങോട്ടാണ് വന്നത് കേട്ടോ. ഈ അമ്പലത്തിൻ്റെ മതിൽക്കെട്ടിൻ്റെ പുറത്തോട്ടുള്ള ഈ റോഡേ, അവിടെ എല്ലാം വെള്ളം കയറി കിടക്കുന്ന കേട്ടോ. മലങ്കര ഡാമിൻ്റെ ജല ഒരു റിസർവയറാണിതേ. ഇതിലേ നമുക്കൊന്ന് കുറച്ച് ഈ കാഴ്ചകളൊക്കെ കണ്ട് നടക്കാം. ഈ മതിൽക്കെട്ടിനുള്ളിലാണ് കേട്ടോ ഈ അമ്പലമുള്ളത്, വയനക്കാവ് ദേവീക്ഷേത്രം. ഇത് വൈകിട്ട് വന്നാൽ ഇവിടെ ആളുണ്ടാവും. ഇപ്പം അങ്ങനെ ആളൊന്നുമില്ല. ഇവിടെ ഒരു മാവ് നിൽക്കുന്നുണ്ടോ, ഇത്ര പടർന്ന് പന്തലിച്ചാണ് നിൽക്കുന്നതെന്നറിയോ? ഈ പ്രദേശം മുഴുവൻ തണലുണ്ട്. അതുകൊണ്ട് ഇതിലേ താഴോട്ട് ഇറങ്ങരുതെന്ന് അവിടെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടേ. നമുക്ക് ഈ വഴിക്ക് പോവാം. ഇപ്പോഴിവിടെ ഒരു പാലമൊക്കെ കാണാവേ. ആ പാലത്തേക്കൂടെ കുറച്ചങ്ങോട്ട് പോകാം. അക്കരയ്ക്ക് വണ്ടിയൊക്കെ പോകുന്നതാണ്. ഇതിൽ വളരെ വീതി കുറഞ്ഞൊരു പാലമാണേ. ഈ പാലമൊക്കെ എത്ര വർഷം മുമ്പ് നിർമ്മിച്ചതായിരിക്കും അല്ലേ? ഇത് എനിക്ക് തോന്നുന്നു നമ്മുടെ അയ്യപ്പൻകോവിലെ പാലത്തിൻ്റെ അത്രയൊക്കെ തന്നെ നീളമുണ്ട് ഈ പാലം. പക്ഷേ ഇത് കോൺക്രീറ്റ് ആണെന്ന് മാത്രം.
അങ്ങേ കരക്കൊക്കെ ഒത്തിരി ആൾക്കാരൊക്കെ താമസിക്കുന്നതാണേ. ഒരു നീർക്കാക്കെ മീനിനെ പിടിക്കാനുള്ള പരിശ്രമത്തിലാണ്. വെള്ളം കയറി കിടക്കുന്നുണ്ടോ? താഴെ ഡാമുള്ളതുകൊണ്ട് ഇവിടെ വെള്ളത്തിൻ്റെ അളവ് ഈ ഭാഗത്തേക്കൊക്കെ കൂടുതലായിരിക്കും. നമുക്ക് ഈ പാലത്തെ കൂടെ കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് വരാം. വയനക്കാവ് അമ്പലത്തിനടുത്തുള്ള പാലമാണിത്. ഈ പാലത്തിന് പ്രത്യേകിച്ച് എന്തെങ്കിലും പേരുണ്ടോയെന്ന് എനിക്കറിയില്ല. വീഡിയോ കാണുന്ന ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് പറയണേ. ഈ ഒരു ഭാഗത്തും വെള്ളം ഇങ്ങനെ കയറി കിടക്കുകയാണേ. ഇവിടെ നിന്ന് അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ അവിടെ കുറേ കൈതപ്പാടങ്ങളൊക്കെ കാണാം. റബ്ബറൊക്കെ വെട്ടി മാറ്റിയിട്ട് അതൊക്കെ കൈത നട്ടിരിക്കുന്നതാണ്. അവിടെ ഒരു വീടും കാണാം. ഒരു ബൈക്ക് ഈ പാലത്തെ കൂടെ ഇങ്ങനെ കയറി വരുന്നുണ്ടേ. നടക്കാനും ഇതിനെല്ലാം കൂടെയുള്ള വീതി ഉണ്ടോയെന്ന് അറിയത്തില്ല, നോക്കാം നമുക്ക്. അക്കരെ ഭാഗത്ത് ആരൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ വന്ന് പോയിട്ട് ചേട്ടൻ നിൽപ്പുണ്ട്. എന്നാ പേര്? പേര്?
പേര് രാഘവൻ.
ആ, ഇവിടെ ഉള്ളതാണോ?
ഇന്നലെ ഇവിടെ.
ആ, തൊട്ടടുത്ത വീടല്ലേ. ആ ആ ആ ഞാൻ ഇവിടെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടി ഇങ്ങനെ വന്നായിരുന്നേ.
ഇത് നമ്മളെ ഇത് നമ്മളെ പറമ്പുവാ.
നമ്മുടെ പറമ്പോ അല്ലേ? ഈ പാലമൊക്കെ എത്ര വർഷം പഴക്കമുണ്ട്?
ഇത് തൊണ്ണൂറ്റഞ്ചിൽ നാല് നാല് കാല് തീർത്തു.
തൊണ്ണൂറ്റഞ്ച് നിർമ്മിച്ചാണോ? ആ
അത് കഴിഞ്ഞ് തൊണ്ണൂറ്റഞ്ച് കഴിഞ്ഞ് പിന്നെ പത്ത് കൊല്ലം കഴിഞ്ഞു.
ആ
പിന്നെ ഒരു മുറിപ്പാലാക്കി നമ്മളെ വാർത്തിട്ടു.
ആ
അത് കഴിഞ്ഞ് അടുത്തത് ഞങ്ങൾ കുറേ കാലം കഴിഞ്ഞ് ആ രണ്ട് മൂന്ന് കൊല്ലം, ആ അഞ്ചാറ് കൊല്ലം കൂടെ കഴിഞ്ഞ്, ആ അഞ്ചാറല്ല അതിൽ കൂടുതലായി.
ആ അതിൽ കൂടുതലായല്ലേ?
അന്നേരം നടു
ഇപ്പം മൊത്തം എത്ര വർഷമായി ഇത് പണി തീർന്നിട്ട്?
പണി തീർന്നിട്ടിപ്പം തീർത്ത് പറയാൻ ഓർക്കുന്നില്ല.
ആ, ഞാൻ തൊണ്ണൂറ്റഞ്ച് തുടങ്ങിയതാല്ലേ? ആ,
മൂന്ന് ഏഴ് നടത്തി.
മൂന്ന് ലേലം നടത്തി. ആ
ആദ്യത്തേന് മുപ്പത്തഞ്ച് ലക്ഷം, പിന്നത്തേന് മുപ്പത്തഞ്ച്, പിന്നത്തേന് ഒന്ന് നാൽപ്പത്.
ആ ആണല്ലേ. ആ ആ അങ്ങനെ മൂന്ന് ലേലം വെച്ചല്ലേ പാലം വെച്ചല്ലേ. ശരിയെന്നാ. ഇത് കണ്ടോ, ഇവിടെ ഒരു പഴയ മോഡലൊരു കിണറൊക്കെ കണ്ടോ. കോരുന്നില്ല, മോട്ടർ വെച്ചിരിക്കുകയാണേ. നമ്മൾ വർത്താനം പറഞ്ഞ ചേട്ടൻ്റെ വീട് ഈ മുകളിലാണ്. ഓ, അപ്പോൾ നമ്മൾ കണ്ട കിണറിന് നല്ല പഴക്കമുണ്ട് കേട്ടോ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലുണ്ടാക്കിയ പാലമായി, അല്ല പാലമല്ല കിണറായത് കേട്ടോ.
അയ്യപ്പൻകോവിൽ വരെ വിഷമുള്ളൂ.
എങ്ങനെയാ അതിന് അയ്യപ്പൻകോവിലെ
അയ്യപ്പൻകോവിൽ വരെ വിഷമുള്ളൂ ഞങ്ങൾ ചെല്ലുമ്പോൾ.
അന്ന് ചെല്ലുമ്പോൾ അയ്യപ്പൻകോവിലിൽ നിന്ന് വന്നാ ഇങ്ങോട്ടല്ലേ?
അയ്യപ്പൻകോവിലിൽ പോയി പണിയേ ഉള്ളൂ.
പണിയുണ്ടായിരുന്നല്ലേ? അവിടുന്ന് ഇറക്കി വിട്ടാ
ആ അവിടെ നിറക്കി കീരിത്തോട്ടിൽ സ്ഥലം കിട്ടി.
കീരിത്തോട്ടി വന്നല്ലേ? ആ, അങ്ങനെ ഇവിടെ വന്നു.
ഇവിടെ നേരത്തെ ഉള്ളതാണ്.
നേരത്തെ ഇവിടെ ഉണ്ടായിരുന്നു.
ഇവിടെ ആ കാർന്നൂർ വന്നിട്ട് നൂറ് കൊല്ലം ആയതാണ്.
ആ ശരി.
ഞങ്ങൾ പാലായിൽ നിന്ന് വന്നതാണ്.
ആ ശരി. പിന്നെ നമുക്ക് ഈ വഴിക്ക് പോയാലുവേ thodupuzhaക്ക് പോകാമെന്നാണ് പറഞ്ഞത് കേട്ടോ. ഈ വഴി അപ്പുറത്തോടെ പോയി thodupuzha റോട്ടിലോട്ട് കയറുവേ.
അക്കരെ കണ്ടോ, അവിടെ ഒരു ഓടിട്ട പഴയ വീടൊക്കെ ഇരിക്കുന്നു. എനിക്ക് പഴക്കമുള്ള വീടുകളാണ്. നമ്മൾ അപ്പുറത്തുനിന്ന് കണ്ടില്ലേ ആ ഒരു കൈതപ്പാടമൊക്കെ, അത് ഇവിടെ നിൽക്കുമ്പോൾ കുറച്ചുകൂടെ അടുത്തായിട്ട് കാണാവേ. അതിൻ്റെ മുകളിലൊരു ടവറൊക്കെ ഉണ്ട്. ഈ ഒരു ഭാഗം കംപ്ലീറ്റ് ഇതാ റബ്ബറാണേ. ഈ റബ്ബറിൻ്റെ ഇടയ്ക്കൂടെ സൂര്യപ്രകാശമൊക്കെ കടന്നു വരുന്നുണ്ടോ. അതിൻ്റെ മുകളിൽ നമ്മളോട് വർത്തമാനം പറഞ്ഞ ആ ചേട്ടൻ്റെ വീടൊക്കെയാണ്. ഇനിയപ്പോൾ നമുക്ക് അങ്ങോട്ട് തന്നെ പോവാം കേട്ടോ, അക്കരയ്ക്ക് പാലം കടന്ന്. ഈ പാലത്തെ കൂടെ എപ്പോഴും വാഹനങ്ങൾ പോകുന്നുണ്ടല്ലോ. നമ്മൾ വണ്ടി അപ്പുറം വെച്ചിട്ട് വന്നിട്ടാ. വെള്ളത്തിൻ്റെ അടുത്തേക്ക് ഇതിലേ ഒന്ന് ഇറങ്ങി നോക്കിയാലോ. ഇവിടെ ആകുമ്പോൾ വലിയ വെയിലൊന്നുമില്ല, ചെറിയ തണലൊക്കെയാണേ. ഈ മരമൊക്കെ ഇങ്ങനെ നിൽക്കുന്നോണ്ടേ കണ്ടോ, ഈ മരമൊക്കെ ഇങ്ങനെ നിൽക്കുന്നതുകൊണ്ട് ഇവിടെയൊക്കെ നല്ല ഇതൊരു ആലാണോ എന്തോ ഒരു മരമല്ലേ, അതിങ്ങനെ താഴേക്ക് ആ വെള്ളത്തിലേക്ക് ചാഞ്ഞ് നിൽക്കുക അതിൻ്റെ കൊമ്പെല്ലാം. ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഈ thodupuzha ഭാഗമൊക്കെ വന്നു കഴിഞ്ഞാലേ ഒരുപാട് കാഴ്ചകൾ കിട്ടുന്ന സ്ഥലമാണേ. ഇത് കണ്ടോ, ഇവിടം വരെയൊക്കെ വെള്ളം കയറി കിടന്ന, ഇവിടെയൊക്കെ ആൾക്കാർ അലക്കിക്കൊണ്ടിരുന്ന സ്ഥലമാണേ. ഇപ്പോൾ വെള്ളം കുറേ താഴോട്ട് ഇറങ്ങി. നോക്കി, ഈ വെള്ളവും ആ പ്രദേശവും എല്ലാം കൂടെ വരുമ്പോഴേ എന്ത് ഭംഗിയല്ലേ. നമ്മൾ അതിൻ്റെയൊക്കെ അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ഇങ്ങോട്ട് വന്നത്. ഈ പാലത്തിൻ്റെയൊക്കെ ഒരു ഫില്ലർ കണ്ടോ ഇങ്ങനെ നിൽക്കുന്നത് നോക്കി, പല രീതിയിലാണ് അത് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ ആ ചേട്ടൻ പറഞ്ഞ നേരെ ഇത് രണ്ട് മൂന്ന് ഘട്ടങ്ങളായിട്ട് നിർമ്മിച്ചൊരു പാലം കേട്ടോ. അവിടുത്തെ ഫില്ലർ വേറൊരു മോഡൽ, ഇവിടുത്തെ ഫില്ലർ വന്നപ്പം വേറൊരു മോഡൽ. ഇതാ ഇങ്ങനെ. അത് ഒന്നുകൂടെ കണ്ടു കളയാല്ലേ. വീതി കുറഞ്ഞ പാലമാണേ. ശരിക്കും പറഞ്ഞാൽ നടപ്പാത പോലത്തെ പാലമായത്. അപ്പോൾ നമുക്കിനി നമ്മുടെ വണ്ടി ഇരിക്കുന്നിടത്തേക്ക് ചെല്ലാം കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വണ്ടി അക്കരയ്ക്ക് കൊണ്ടുപോകാമായിരുന്നു.
എന്ത് ഭംഗിയുള്ള സ്ഥലമാണ് എൻ്റെ പൊന്നോ. വെറുതെ അല്ല സിനിമാക്കാർ ഇവിടെ ഇങ്ങനെ എപ്പോഴും സിനിമയ്ക്കും പരിപാടിക്കായിട്ടേ വരുന്നത്. ഇത്രയും മനോഹരമായ ഒരു സ്ഥലമല്ലേ. അപ്പം നമ്മൾ അപ്പുറത്തെ കവലേന്ന് ഇങ്ങോട്ടേ തിരിഞ്ഞ് വന്നപ്പം എന്താ ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരു പാലം കിട്ടിയേ. ഈ പാലം കണ്ടോ, ഒരു സമയത്ത് ഒരു വാഹനം മാത്രമേ പോകാൻ പാടുള്ളൂ. അവിടെ പച്ച ലൈറ്റ് കത്തുന്നുണ്ടോ? ആ പച്ച ലൈറ്റ് കത്തുമ്പോൾ നമുക്കിപ്പോൾ പോകാൻ വേണമെങ്കിൽ, പക്ഷേ ഞാൻ ശകലം നേരം ഇവിടെ വെയിറ്റ് ചെയ്തിട്ടേ പോകുന്നുള്ളൂ. അതുകൊണ്ടാണേ. അവിടെ നിന്ന് ഇപ്പോൾ വാഹനമൊന്നും വരാനില്ല. ഇത് ഒരുപാട് വെയിറ്റൊന്നും കയറ്റാൻ പറ്റിയൊരു പാലമല്ല കേട്ടോ. ഇവിടെ നോക്കിയാൽ വെള്ളം വെറുതെ പൊട്ടി ഒലിച്ചു പോകുന്നുണ്ടോ. അപ്പോഴവിടെ ചുവന്ന ലൈറ്റ് കത്തി, ഇപ്പോൾ അങ്ങോട്ട് പോകത്തില്ല കേട്ടോ. അവിടെ പച്ച ആയാലേ നമുക്ക് പോകത്തുള്ളൂ. വീണ്ടും അപ്പുറേ ചുവപ്പ് ലൈറ്റ് കത്തി കേട്ടോ. ഇവിടെ ഇത് ഈ പാലത്തിൻ്റെ ഒരു ഇത് എഴുതി വെച്ചിട്ടുണ്ട്. ഇവിടെ നിന്നൊക്കെ നമ്മൾ നോക്കുമ്പോഴേ ഈ ആറിൻ്റെയൊക്കെ ഒരു ഭംഗിയുണ്ടല്ലോ. ഇപ്പം thodupuzha ഇതിന് പറയാനുള്ളൂ കേട്ടോ, കുടയത്തൂരാണെങ്കിലും. കൈപ്പക്കവലയൊക്കെ വരുന്ന ആ ഒരു ഭാഗത്താണേ. അങ്ങനെ പാലത്തേൽ വീണ്ടും റെഡ് ലൈറ്റ് വന്നു കേട്ടോ. അപ്പുറത്തുനിന്നൊരു വാഹനം വരാനുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ പാലം കടന്ന് നമ്മൾ വീണ്ടും ഒരു ചെറിയ ജംഗ്ഷനിലും കൂടെ എത്തിയേ. ഇവിടെ പേരെഴുതി വെച്ചിരിക്കുന്ന ഈ ഭാഗത്തൊക്കെ കുടയത്തൂരിൽ നിന്നാണ്. കുടയത്തൂർ സിറ്റിയാണ് അപ്പുറത്തെന്ന് തോന്നുന്നു. ആ ഒരു കെട്ടിടം കണ്ടോ, എത്ര പഴക്കമുണ്ടല്ലേ ഇതിനൊക്കെ, പഴയ മോഡലേ. ഇവിടെ നമുക്ക് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം കുടയത്തൂർ സിറ്റിയിലേക്ക്. അപ്പം നമ്മൾ ഇവിടെ വന്നപ്പോൾ റോഡ് പണി കാരണം റോഡ് ബ്ലോക്കാണ് കേട്ടോ. ഒരു സ്കൂട്ടർ പോലും പോകത്തില്ല. നമുക്ക് തിരിച്ച് അപ്പുറത്തൂടെ പോകാം. അതിലേ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ ഒരു പഴയ കലുങ്കൊക്കെ ഉണ്ട്. പിന്നെ അവിടെ വെള്ളം കയറി കിടക്കുന്ന കാഴ്ചകൾ തന്നെയാണ് കൂടുതലും കേട്ടോ. കുടയത്തൂർ പള്ളിപണിയൊക്കെ നടക്കുക കേട്ടോ. ഇവിടുത്തെ പഴയ പള്ളിയാന്ന് തോന്നുന്നു അത്. ഉണ്ട് അവിടെ. ഇതൊക്കെ വർഷങ്ങൾ പഴക്കമുള്ള പള്ളിയാണേ. ഈ പള്ളിയോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു ചെറിയ സ്കൂളും ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നേ. ആ, ഇത് സ്കൂളാണ്. ഇവിടെ നിന്ന് നേരെ വഴി മുന്നോട്ട് പോകുന്നുണ്ട്. നമുക്ക് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ല. എനിക്ക് തോന്നുന്നു ഈ വഴിക്ക് പോയാൽ മതിയെന്ന്. അപ്പം നമുക്ക് ഈ ലെഫ്റ്റ് ഈ റൈ ഈ വഴിക്കോട്ട് പോകാം കേട്ടോ. അപ്പുറത്ത് വഴി ബ്ലോക്കല്ലേ. നേരെ കിടക്കുന്ന റോഡ് thodupuzhakkuള്ളതാണേ. അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം റോഡ് തിരിയുന്നുണ്ട്. നമ്മളെ ഇടുക്കി moolamattam ഭാഗത്തേക്ക് പോകുന്ന റോഡാണിത്. അപ്പം നമ്മളിങ്ങോട്ട് കയറി വന്ന ആ വഴിയുണ്ടല്ലോ, അത് ഇതാണ് കേട്ടോ. ഇവിടെ കണ്ടോ വയനക്കാവ് ദേവീക്ഷേത്രം എന്ന് എഴുതിയിരിക്കുന്നത് കുടയത്തൂർ. ഈ വഴിക്കൂടെ ആയിരുന്നു നമ്മൾ നമ്മൾ അങ്ങോട്ട് പോയ വഴി വേറെ, കയറി വന്ന വഴി വേറെ. കുടയത്തൂർ സിറ്റി ഇതാണ് കേട്ടോ.
ഇങ്ങനെ കുറച്ച് ദൂരം വന്നപ്പോൾ ഇവിടെ ചെറിയൊരു പാർക്ക് പോലത്തെ ഒരു സംഭവം കണ്ടേ, അതൊന്ന് കയറി നോക്കിയേക്കാന്ന് വിചാരിച്ചു. അത്ര വലിയൊരു സെറ്റപ്പ് ഒന്നുമല്ല, എന്നാലും ഈ വഴിയെ പോകുന്ന ആൾക്കാർക്കൊക്കെ കുറച്ചേരം റെസ്റ്റൊക്കെ ഇട്ട് ഇരിക്കാൻ പറ്റിയൊരു സ്ഥലമാണ്. ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു സംഭവമാണിത്. ഇതൊക്കെ വൃത്തിയായിട്ടൊക്കെ സൂക്ഷിക്കുവാണെങ്കിൽ എന്നും നമുക്കൊക്കെ ഇതിലെ വരുമ്പോൾ ഇങ്ങനെ ഒരു രസമായിട്ട് ഇങ്ങനെ കയറിയിരിക്കാനൊക്കെ. തണൽ വിരിച്ച് വെക്കുന്ന കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട്. വെയിലത്ത് അതൊക്കെ ഒരു ആശ്വാസമായിരിക്കും. അപ്പോൾ എങ്ങനെയാ ഈ Kanajar കുടയത്തൂർ ഭാഗത്തെ കാഴ്ചകളൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? എന്ത് നല്ല സ്ഥലമല്ലേ, വെള്ളം അടുത്ത്, നല്ല പ്രകൃതി ഭംഗിയായിട്ടുള്ള കാഴ്ചകളുള്ള സ്ഥലം. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ നമ്മുടെ അങ്ങോട്ടില്ല. പിന്നെ ഇത്ര നല്ല നിരന്ന സ്ഥലം. നമ്മൾ ആ മലയുടെ മുകളിലൊക്കെയാണ് താമസിക്കുന്നത്. പക്ഷേ എന്നാലും ഉണ്ടല്ലോ ഇടുക്കിയുടെ ലെവലൊന്ന് വേറെ കേട്ടോ. അപ്പോൾ തൽക്കാലം നമ്മൾ ഇവിടെ കൊണ്ട് ഈ വീഡിയോ ഒക്കെ നിർത്തുവാണേ. അടുത്ത മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. പിന്നെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇതൊന്നും മറന്നു പോകരുത് കേട്ടോ. ഇതൊക്കെ നമ്മൾ ആദ്യം പറയാറില്ല, അവസാനമേ പറയാറുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.